മദ്രസകൾ വിഷം തുപ്പുന്ന ഇടങ്ങളെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ് NIAയുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തലിലൂടെ. വിവിധ വസ്തുക്കളെ ട്രാക്കുകളിൽ സ്ഥാപിച്ച് ട്രെയിനുകൾ പാളം തെറ്റിക്കുന്നതിനെക്കുറിച്ചുള്ള പരിശീലനം മദ്രസകളിൽ നൽകുന്നത് ഓൺലൈൻ വഴിയെന്ന് NIAയുടെ വെളിപ്പെടുത്തൽ. NIAയും ഉത്തർപ്രദേശ് ATSും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഝാൻസിയിലും കാൺപൂരിലും ഇത്തരം ഗൂഢാലോചന നടന്നതായി വെളിപ്പെട്ടു. ചില മദ്രസകളിലെ വിദ്യാർത്ഥികളെ തീവ്രവാദികളാക്കി തീവണ്ടികൾ പാളം തെറ്റിക്കാൻ പ്രേരിപ്പിക്കുന്നതായാണ് കണ്ടെത്തൽ. കൂടാതെ ഇതിനായി യുവാക്കൾക്ക് പരിശീലനം നൽകുന്നുമുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി മേഖലയിലെ വിവിധ മദ്രസകളിൽ ഏജൻസികൾ റെയ്ഡ് നടത്തുകയാണ്. കൂടാതെ അന്വേഷണ സംഘം നിരവധി വീഡിയോകളും കണ്ടെടുത്തു. ഓൺലൈൻ മോഡ് വഴിയാണ് ഇത്തരം പരിശീലനം നൽകുന്നത്. കണ്ടെടുത്ത വീഡിയോകളിലും ഇത്തരം പരിശീലനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് മുഫ്തി ഖാലിദ് നദ്വി എന്ന മദ്രസ അധ്യാപകനെ ചോദ്യം ചെയ്തു വരികയാണ്. വ്യാഴാഴ്ച ATS സംഘം നദ്വിയുടെ വീട് റെയ്ഡ് ചെയ്യുകയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് കൂടുതൽ ചോദ്യം ചെയ്യലിനായി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റാൻ ശ്രമിച്ചത്. എന്നാൽ ഇതിനിടെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സംഘമായി ചേർന്ന് വാഹന വ്യൂഹത്തെ ആക്രമിക്കുകയും നദ്വിയെ മോചിപ്പിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് വീണ്ടും ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. തീവ്രവാദ പ്രവർത്തനങ്ങളിലും വിദേശ ധനസഹായത്തിലും ഇയാൾക്ക് പങ്കുള്ളതായും സൂചനയുണ്ട്. NIA ATS സംഘത്തെ ആക്രമിച്ചതിനും കസ്റ്റഡിയിലെടുത്ത ആളെ മോചിപ്പിച്ചതിനും 100ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മദ്രസകളും മതപഠനവും എപ്പോഴും വിവാദ വിഷയങ്ങളാണ് നമ്മുടെ രാജ്യത്ത്. താലിബാൻ അടക്കമുള്ള ഭീകര സംഘടനകൾക്ക് പുറമേ നിന്നുള്ള ആയുധ സാമ്പത്തിക പിൻബലമില്ലാതെ നിലനിൽക്കാൻ സാധിക്കില്ല. എന്നാൽ എങ്ങനെയാണ് ഇത്തരം ജിഹാദ് പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യമുള്ള വ്യക്തികൾ രൂപാന്തരപ്പെടുന്നത് എന്ന ചോദ്യത്തിന് മറ്റുള്ള മനുഷ്യരെ നിർദ്ദയം കൊല്ലാനും ഇസ്ലാമിക രാഷ്ട്രത്തിനെ കൊലവിളി മുഴക്കാനുമുള്ള മനുഷ്യന്മാർ ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല എന്ന് തന്നെയാണ് ഉത്തരം. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന സ്വഭാവ രൂപീകരണവും അതിനുള്ള നിരന്തര അഭ്യാസവും ആവശ്യമാണ്. മാത്രമല്ല, കുഞ്ഞുനാൾ മുതൽ നീളുന്ന മതപഠനം അന്യമത വിരോധവും ആവശ്യമാണ്. അപ്പോൾ പിന്നെ മതപഠനം നടത്തുന്ന മദ്രസകൾക്ക് അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കില്ല. പാകിസ്ഥാൻ, കാശ്മീർ, ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലെല്ലാം താലിബാനെ പോലുള്ള സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ പിന്തുണയ്ക്കുന്നതും സഹായിക്കുന്നതും പോറ്റുന്നതും താലിബാനും പാകിസ്ഥാനിലെ മറ്റ് ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകളുമാണ്. അവരുടെ പ്രധാന ഉദ്ദേശം പാശ്ചാത്യ ലോകവുമായി യുദ്ധവും പിന്നെ കാശ്മീർ സംഘർഷം പരമാവധി നിലനിർത്തുക എന്നതുമാണ്. ഈ സംഘടനകളുടെ എല്ലാം വേരുകളിരിക്കുന്നത് മദ്രസകളിലാണ്, വിശിഷ്യ പാകിസ്ഥാനിലെ മദ്രസകളിൽ. ഇവരെ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി സഹായിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ സൗദി അറേബ്യ ഉണ്ട് എന്നാണ് വിലയിരുത്തലുകൾ. അൽ ഖ്വയ്ദയ്ക്കും ഈ മദ്രസകൾ വഴിയായിരിക്കും ഫണ്ടിംഗ് ലഭിക്കുന്നത്. ഈ മദ്രസകളിൽ പഠിക്കുന്നത് ഭൂരിപക്ഷവും അഫ്ഗാൻ, പാകിസ്ഥാൻ പ്രദേശങ്ങളിലെ പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികളാണ്. മറ്റു വിദ്യാഭ്യാസം ലഭിക്കാത്ത കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ പിടിച്ചതിലേക്ക് മുങ്ങിത്താഴ്ത്തുകയാണ് ചെയ്യുന്നത്. കുട്ടികളിൽ മതവിദ്വേഷവും അന്യമതസ്ഥരോട് വെറുപ്പും കുത്തിക്കേറ്റുന്നു. കുറച്ചുകൂടി വളർന്നതിന് ശേഷം ഈ യുവാക്കൾക്ക് ആയുധ പരിശീലനവും മറ്റു കായിക അഭ്യാസങ്ങളും കൊടുക്കുന്നു. എന്നിട്ട് മതമൗലികവാദികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ യുവാക്കളെ അവരുടെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ്. ശരിക്കും മദ്രസകൾ ആർക്കാണ് പ്രയോജനം ചെയ്യുന്നത് എന്നും ഗുണനിലവാരം ഇല്ലാത്ത മദ്രസകൾ പൂട്ടണം എന്നും ദേശീയ ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശം വന്നിരുന്നു. മദ്രസകൾക്ക് സംസ്ഥാനങ്ങൾ നൽകുന്ന ധനസഹായം നിർത്തണം എന്ന് നിർദ്ദേശിച്ച് ദേശീയ ബാലാവകാശ കമ്മീഷൻ നടത്തിയത് വളരെ പ്രധാനമായ ഒരു നിർദ്ദേശമാണ്. എത്രമാത്രം ഗുരുതരമായ ഭവിഷ്യത്തുകളാണ് മദ്രസകൾ വരുത്തുന്നത് എന്ന വിലയിരുത്തലാണ് കേന്ദ്ര ബാലാവകാശ കമ്മീഷന്റെ ഈ കണ്ടെത്തലിലൂടെ നടന്നിരിക്കുന്നത്. മദ്രസയിലെ മതപഠനത്തിലൂടെ കുട്ടികൾ നേരിടുന്ന മൂന്ന് പ്രധാന കാര്യങ്ങളാണ് വ്യക്തമായി ബാലാവകാശ കമ്മീഷൻ നൽകിയ കത്തിൽ ചൂണ്ടിക്കാണിച്ചത്. വിദ്യാർത്ഥികളെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിൽ മദ്രസകൾ സമ്പൂർണ്ണ പരാജയമാണ്. സംസ്ഥാനങ്ങൾ ധനസഹായം നിർത്തണം, ബോർഡുകൾ പിരിച്ചുവിടണം. മദ്രസകളുടെ പ്രവർത്തനങ്ങളിലെ ഗുരുതര പിഴവുകളും കുട്ടികളെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലുമാണ് ബാലാവകാശ കമ്മീഷന്റെ ശുപാർശ വന്നത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാനത്തെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ചീഫ് സെക്രട്ടറിമാർക്കായിരുന്നു കത്തയച്ചത്. എന്നാൽ അതിൽ ഇതുവരെയും വ്യക്തമായ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. എന്തൊക്കെയായാലും ശരി, മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്ന മതപഠനത്തിന്റെ മറവിൽ, മതപഠനം ഒരിക്കലും ഒരു തെറ്റല്ല. ഓരോ മതത്തിനും അവരവരുടെ മതങ്ങൾ അനുശാസിക്കുന്ന രീതിയിലുള്ള മതപഠനം ആകാവുന്നതാണ്. പക്ഷെ മതപഠനത്തിന്റെ മറവിൽ അത് ഏത് മതമായാലും തീവ്രവാദത്തിന് കുടപിടിക്കുന്നത് ഒരിക്കലും അനുയോജ്യമായ സംഗതിയല്ല. അത് കടുത്ത രാജ്യദ്രോഹ നടപടി തന്നെയാണ്. News desk Karma News.